നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അശാന്തമാണ്. ഇറാൻ ഇസ്രായേൽ പോരാട്ടം അത് തിരിച്ചടികളും മറു തിരിച്ചടികളുമൊക്കെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാമെന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. അതിനിടയിൽ ഇന്ത്യക്കാരും കൂടി അകപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തതോടെ ഇറാൻ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേലിന് നൽകിയതോടെ പശ്ചിമേഷ്യയിൽ പുതിയ യുദ്ധ സമവാക്യങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യയും വളരെയധികം ഞെരുങ്ങുന്നുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ 17 ഇന്ത്യൻ ജീവനക്കാരാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ ഇന്ത്യക്കാരെ തടഞ്ഞു വെച്ചിട്ടില്ലെന്ന് ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ അറിയിച്ചിരിക്കുകയാണ്. നിലവിലെ പേർഷ്യൻ കടലിലെ കാലാവസ്ഥ മോശമാണെന്നും ഇതിനാൽ കപ്പലിന് തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ന്യായീകരിച്ചിരിക്കുകയാണ്. കാലാവസ്ഥ പ്രശ്നം തീർന്ന് കപ്പൽ നങ്കൂരമിട്ടാൽ ഇന്ത്യക്കാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ നടപടി തുടങ്ങുമെന്നും ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ പറഞ്ഞു. കപ്പലിലെ ഇന്ത്യക്കാരുമായി എംബസി അധികൃതരുടെ കൂടിക്കാഴ്ച ഇന്ന് നടക്കും എന്നാണ് കരുതുന്നത്. ഇന്നലെ നടക്കുമെന്നായിരുന്നു നിഗമനം, പക്ഷേ ഇന്നലെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നടക്കുമെന്നാണ് കരുതുന്നത്. ജീവനക്കാരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോചനം സംബന്ധിച്ച വിഷയത്തിൽ വ്യക്തത വരും. കപ്പലിലെ പാക് പൗരന്മാരെ വിട്ടയക്കുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയത്തെ ഇറാൻ അറിയിച്ചു. കപ്പൽ കമ്പനിയുമായി ചർച്ച ചെയ്ത് നാട്ടിലേക്ക് മടങ്ങാൻ ഇവർക്ക് നടപടികൾ സ്വീകരിക്കാമെന്നും അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 4 ഫിലിപ്പീൻസ് പൗരന്മാരെയും ഉടൻ മോചിപ്പിക്കുമെന്നും ഇതിനായി നടപടികൾ തുടങ്ങിയെന്നും ഇറാൻ അറിയിച്ചതായി ഫിലിപ്പീൻസ് സർക്കാരിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇന്ത്യൻ ജീവനക്കാരുടെ മോചനം എന്നാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്ത്യ കാതോർത്തിരിക്കുകയാണ്. അതേസമയം മറ്റു വിവരങ്ങൾ കൂടി നോക്കാം. ഇറാന്റെ മിന്നലാക്രമണം കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനെ സഹായിച്ചത് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവാണ്. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രായേലിന് ചെലവായത് 55 കോടി ഡോളർ, അതായത് 4600 കോടിയോളം രൂപ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേൽ പ്രധാനമായും ഉപയോഗിച്ചത്. ഇതിനു പുറമെ ഇന്ധനത്തിന്റെയും മറ്റ് ആയുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. 100 ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ 6 മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവും കണക്കിലെടുത്ത് ടെൽ അവീവിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 5 മണിക്കൂറിനിടെ ഇറാൻ തൊടുത്തത് 300-ലേറെ ഡ്രോണുകളും മിസൈലുകളുമാണ്. അതിൽ 99% തടഞ്ഞെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. 170 ഡ്രോണുകൾ, 30 ക്രൂസ് മിസൈലുകൾ, 120 ബാലിസ്റ്റിക് മിസൈലുകൾ എന്നതാണ് കൃത്യമായ കണക്കെന്ന് ഇസ്രായേൽ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്നാൽ അതിൽ ചുരുക്കം എണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ കടന്നത്. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു വ്യോമത്താവളത്തിന് ചെറുതായി കേടുപാടുകൾ പറ്റി. 10 ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർ വിമാനങ്ങളാണ്. ആക്രമണ സമയത്ത് ജെറുസലേമിലും ടെൽ അവീവിലും സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങി. തെക്കൻ ഇസ്രായേൽ, വടക്കൻ ഇസ്രായേൽ, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദാൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മുന്നറിയിപ്പുണ്ടായി.
ഗോലാൻ കുന്നുകൾ, സിറിയൻ ലെബനീസ് അതിർത്തി പ്രദേശങ്ങൾ, നെവാതിം, ഡിമോണ, എയ്ലറ്റ് തുടങ്ങിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേലികളോട് ഒഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് മാറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. സ്കൂളുകൾ അടച്ചു. പൊതു ഇടങ്ങളിൽ കൂട്ടം ചേരൽ വിലക്കി. ഇസ്രായേൽ പോർ വിമാനങ്ങൾ ആകാശത്ത് തുടരുകയാണെന്നും സംഘർഷം അവസാനിച്ചിട്ടില്ലെന്നും സുരക്ഷയ്ക്കായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഹഗാരി പറഞ്ഞു. ഇറാൻ ആക്രമണ ഭീഷണി മുഴക്കിയത് മുതൽ ഇസ്രായേൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനായി സൈനിക ട്രൂപ്പുകളെയും പടക്കപ്പലുകളെയും യുഎസും മേഖലയിലേക്ക് അയച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.